മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് തന്നെ തുരത്താൻ കച്ച കെട്ടിയിരിക്കുന്ന സംഘടന R S S. R S എസിനെ കുറിച്ച് ഓരോ മുസ്ലിമിനെയും, ഭാരതത്തിലുള്ള ഓരോ മുസ്ലിമിന്റെയും മനസ്സിലുള്ളത് അതാണ്. എന്നാൽ യഥാർത്ഥ സത്യം അതല്ല എന്നതാണ് വാസ്തവം. ആർ എസ് എസിന്റെ ശതാബ്ദി വേളയിൽ സോഷ്യൽ മീഡിയ ചർച്ചയായിരിക്കുകയാണ് ഒരു മുസ്ലിം യുവതിയുടെ കുറിപ്പ്. ഈ യുവതി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ ജീവനക്കാരിയാണ്. ഇവരുടെ പേര് രശ്മി ആയിഷ. രശ്മി ആയിഷയുടെ കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുമ്പോൾ ജന്മം കൊണ്ട് ഇസ്ലാമായ ഞാൻ മനസ്സിലാക്കിയ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം. ഇതാണ് രശ്മി ആയിഷയുടെ കുറിപ്പിന്റെ തലക്കെട്ട്. ഈ തലക്കെട്ടോടെയാണ് രശ്മി ആയിഷ ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. രശ്മി ആയിഷയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുമ്പോൾ ജന്മം കൊണ്ട് ഇസ്ലാമായ ഞാൻ മനസ്സിലാക്കിയ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം. വളരെ ഭീതിയോടെ, ഭയത്തോടെ മുസ്ലിം സമുദായത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാനും മുസ്ലിം സമുദായത്തെ നാട് കടത്താനും വേണ്ടി ഉണ്ടായ സംഘടന. ഈ ഒരു ഭയപ്പാടോടെ, വെറുപ്പോടെ ഒരു പത്തു വർഷം മുൻപ് വരെ സംഘത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള ഒരു സമയത്ത് ഒരിക്കലൊരു ആർ എസ് എസുകാരൻ എൻ്റെ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഒരു ചികിത്സയ്ക്കായി എത്തുന്നു. പേര് സി ബാബു. എന്നെ വന്ന് അദ്ദേഹം പരിചയപ്പെടുമ്പോൾ വളരെ താഴ്മയോടെ ഞാൻ ആർ എസ് എസിന്റെ സംസ്ഥാന ചുമതല ഉള്ള ആൾ കൂടിയാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടെ ആ പ്രസ്ഥാനത്തിനോടുള്ള ഭയം അദ്ദേഹത്തിനോടും തോന്നി.